ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് കാലത്ത് തന്നെ ഞാൻ അടുക്കളയിലേക്ക് കയറിയേക്കുകയാണ്. അപ്പോൾ ഇന്ന് കുളിയും കാര്യങ്ങളും ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നാത്തൂനും നാത്തൂനും കൂടിയാണ് ഇന്ന് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കയറിക്കഴിഞ്ഞാൽ പിന്നെ കാര്യം പറയേണ്ടതുണ്ടോ, കൂടുതലും വർത്താനം തന്നെയാണ് കേട്ടോ നടക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ പണി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വർത്താനങ്ങൾ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോരോ വിശേഷങ്ങളും കൊച്ചു വർത്താനങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് കുളിയും കാര്യങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞാവയ്ക്ക് സ്കൂളില്ല, അതുപോലെ കുഞ്ഞുണ്ണി കുറച്ച് വാശി പിടിച്ചും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുണ്ണി കുളിക്കാനൊന്നും പോകാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയായതിനു ശേഷം കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചിരവിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനു ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ വൈഫാണ്, എന്നാലും ഞാൻ ഏട്ടത്തിയമ്മ എന്നൊന്നല്ല കേട്ടോ വിളിക്കാറുള്ളത്, അനു എന്ന് തന്നെയാണ് വിളിക്കാറ്. പിന്നെ ആളങ്ങനെ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനു എന്നാണ് ഞാൻ വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും ഡൗട്ട്സ് വന്നാലും ഞങ്ങൾ ഇതുപോലെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ പോലെയാണ് കേട്ടോ കൂടുതലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ ഗ്യാസിൽ ചോറ് വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റവിൽ ചോറ് വെച്ചിട്ടുണ്ട്, ഒന്നിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇഡ്ഡലിക്ക് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്ക് തക്കാളിയും സവോളയും കൂടിയിട്ട് വഴറ്റിയിട്ട് ഉള്ള ആ ഒരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അനു അത് വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് അതും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ ചിരവിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒമ്പത് മണിക്ക് കറണ്ട് പോകുന്ന മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ തേങ്ങയൊക്കെ ചിരവിയിട്ട് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ ചിരവുന്നതിൻ്റെ ഇടയിൽ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെയും അടർന്നു പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഇന്ന് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് അതങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് തണുത്ത വെള്ളം തന്നെ തളിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ആ ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്കത് അടർത്തി എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ ഇഡ്ഡലി തട്ടുന്ന അത് പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എടുത്ത് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞാവയ്ക്കും കുഞ്ഞുണ്ണിക്കും വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ട് അരച്ചിട്ട് ജ്യൂസാക്കിയിട്ട് അതും കൂടെ മാവിൽ ചേർത്തിട്ട് അവർക്കുള്ള ഇഡ്ഡലി വേറെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ കുഞ്ഞാവ ഒട്ടും തന്നെ വെജിറ്റബിൾസ് കഴിക്കുന്നേ ഇല്ല കേട്ടോ. കുഞ്ഞുണ്ണി പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, പക്ഷെ കുഞ്ഞാവ ഒട്ടും വെജിറ്റബിൾസ് കഴിക്കുന്നേ ഇല്ല. അപ്പോൾ കുഞ്ഞാവയ്ക്കൊന്ന് അവൾക്കൊന്ന് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ കഴിക്കാത്തത് കൊണ്ട് തന്നെ ബീട്രൂട്ടൊക്കെ അരച്ച് ചേർത്തിട്ട് ഇതുപോലെ മാവിലാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ആ ഒരു ഇഡ്ഡലിയുടെ കളറും കൂടെ കണ്ടു കഴിഞ്ഞാൽ കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഞാനിത് അതിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ട് വേണം അതിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ചിട്ട് അവൾക്കും കൂടെ ഉള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് സ്കൂള് അവധിയാണ്, അപ്പോൾ സ്കൂളില്ലാത്തൊരു ദിവസത്തെയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇഡ്ഡലി കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പിങ്ക് കളർ കേട്ടോ. അപ്പോൾ ആ ഒരു കളർ കണ്ടു കഴിഞ്ഞാൽ അത് സന്തോഷമായിട്ട് കുട്ടികളൊക്കെ കഴിക്കും. അപ്പോൾ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ നമുക്ക് അത് ബീട്രൂട്ട് ആയിക്കോട്ടെ അതുപോലെ ക്യാരറ്റ് ആയിക്കോട്ടെ ഇങ്ങനത്തെ എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്കിതുപോലെ അരച്ച് ഈ മാവിൽ അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കളറും ചേഞ്ചായി കിട്ടും. അപ്പോൾ എന്തായാലും ദോശ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇഡ്ഡലി ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റെഡിയാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനത് ഇഡ്ഡലി തട്ടൊക്കെ എന്തായാലും അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആരെങ്കിലും വർത്താനം പറയാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും അനു അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവളവിടെ താഴെ ഇരുന്നിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അനുവാണ് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. സബോളയും തക്കാളിയും കൂടി വഴറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി ഇടുക, അതുപോലെ ഉപ്പും ഇടുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വാട്ടുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തി റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചമ്മന്തി ഇവിടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. തക്കാളിയും സബോളയും നന്നായിട്ട് വഴറ്റുക, അതിലേക്ക് കറിവേപ്പില കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് തന്നെ കിട്ടൂ. അപ്പോൾ ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഇന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുട്ടികൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുഞ്ഞാവ ന്യൂട്ടെല്ല ഒരുപാട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ചമ്മന്തിയും ചട്നി അങ്ങനത്തെ ഐറ്റംസും കൂടെ നന്നായി കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എരിവ് കുറച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടുണ്ടാക്കിയ ഇഡ്ഡലി ഓറഞ്ച് കളറായപ്പോൾ ഞാനും വിചാരിച്ചു വമ്പൻ ഫ്ലോപ്പായി എന്ന്. പക്ഷേ അല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞപ്പോൾ അത് പിങ്ക് കളർ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവ് ഇഡ്ഡലി നന്നായിട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ പോയിട്ട് എന്താ തൊഴാൻ വേണ്ടി പോകുമ്പോൾ കുറച്ച് പൂക്കൾ വെച്ച് കൊടുക്കാറുണ്ട്. അത് പറിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചാറ്റൽ മഴയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ പറിച്ചെടുക്കാൻ പോകുമ്പോൾ കുടയും പിടിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയി പറിക്കുന്നത് മുക്കൂറ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു തണ്ട് മുക്കൂറ്റി മാത്രം പറിച്ചെടുത്തു. നമുക്ക് തൽക്കാലം ഇന്നത്തേക്കുള്ള ആ ഒരു ചാന്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെമ്പരത്തി കണ്ടപ്പോൾ ചെമ്പരത്തിയും കൂടി ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചെമ്പരത്തി രാവിലെ വിരിഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് രാത്രി വരത്തേക്ക് ഈ ഒരു പൂവ് ഇങ്ങനെ തന്നെ വിരിഞ്ഞ് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഈ ചെമ്പരത്തി അധികം ഞാൻ പറിച്ചെടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് എന്തോ അത് കണ്ടപ്പോൾ പറിച്ചെടുക്കാൻ തോന്നി. ഇപ്പം നല്ല മഴയും കാര്യങ്ങളാണല്ലോ, കാലത്ത് തന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല ഫ്രഷായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ വിളക്ക് തൊഴാൻ വേണ്ടി വന്നപ്പോഴാണ് വിളക്ക് കെട്ടിയിരിക്കുന്നത് കണ്ടത്. അപ്പോൾ സാധാരണ അമ്മ കുളി കഴിഞ്ഞാൽ നേരത്തെ തന്നെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കാറുള്ളതാണ്. അപ്പോൾ ഇന്നിതാ കുഞ്ഞാവ ഫാൻ ഇട്ടിട്ടാണ് കേട്ടോ വിളക്ക് കെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വിളക്ക് കൊളുത്തിയതിന് ശേഷം തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം എന്താ പൂക്കളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. മന്ദാരവും ചെമ്പരത്തിയും അതുപോലെ ശംഖുപുഷ്പമാണ് കേട്ടോ ഞാനധികം പറിച്ചെടുക്കാറുള്ളത്. തുളസിയും വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് തുളസിയൊക്കെ അമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പൂക്കൾ മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ പൂ പറിച്ച് വരുമ്പോൾ തന്നെ ഒരു തണ്ട് മുക്കുറ്റിയും കൂടി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്നിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുക്കുറ്റി ശാന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ അത് വെച്ചിട്ടൊന്ന് കുറിയും തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു മാസത്തിൽ നമ്മൾ ഈ ഒരു മുക്കുറ്റിയൊക്കെ വെച്ചിട്ട് കുറിയൊക്കെ കൊട്ട് തൊട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതേപോലെ ഒരു ചന്ദനമൊക്കെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു, കുഞ്ഞാവയ്ക്കും ഒക്കെ കൊടുത്തു. അപ്പോൾ പിങ്ക് കളറിലുള്ള ഇഡ്ഡലി അവൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളെന്തായാലും അതൊക്കെ കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ളത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, സബോള അതുപോലെ പച്ചമുളക് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കളറ് ചേഞ്ചായി ബ്രൗൺ കളറായി വരുമ്പോൾ, അല്ല ഗോൾഡൻ കളറായി വരുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതുപോലെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനധികം എല്ലാ സാധനം ഉണ്ടാക്കുമ്പോഴും അതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതിലേക്ക് നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അനു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വെണ്ടക്കായൊക്കെ നമ്മൾ അരിഞ്ഞതിന് ശേഷമല്ലല്ലോ കഴുകാറുള്ളത്, അത് കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒട്ടും തന്നെ അതിൽ ചേർക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഉപ്പേരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഉച്ചയ്ക്കുള്ള കറിയും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞാവയ്ക്ക് വായപ്പുണ്ണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മോരുകാച്ചി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പുറത്ത് ഞാൻ വേറെ ഉപ്പേരിയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വെണ്ടക്കായ കുഞ്ഞാവ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്കൊക്കെ വേണ്ടിയിട്ട് വേറെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, ക്യാരറ്റൊക്കെ. പിന്നെ ഞാൻ മോരുകാച്ചി ഉണ്ടാക്കുന്നതിന് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, അതിൽ കടുക് പൊട്ടിച്ചു, ഉലുവ ചേർത്തു. പിന്നെ കുറച്ച് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇങ്ങനെ നടുകെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയതും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയെടുത്തിട്ട് ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം മഞ്ഞൾപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ഇതിൽ കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുരുമുളക് ചേർക്കുന്നില്ല, അതിലേക്ക് മുളകും മുളക് പച്ചമുളകും ഇട്ടിട്ടുണ്ട്, ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു മോരൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് മോര് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോര് കാച്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ക്യാരറ്റും അതുപോലെ ബീൻസും കൂടെ ഉള്ള ഉപ്പേരി കുഞ്ഞാവയ്ക്കൊക്കെ വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർ വെണ്ടക്കായ ഉപ്പേരിയൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ മോര് കാച്ചി റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാവിയും അതുപോലെ ആദ്യക്കുട്ടനും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് കറി നല്ല ഇഷ്ടമായി എന്ന് കുഞ്ഞാവ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ചെറുതായിട്ട് വായപ്പുണ്ണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മോര് കാച്ചിയതൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ അവൾ മോരൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ചോറിൽ ഒരുപാട് മോരൊഴിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഉച്ചയ്ക്ക് ശേഷം കിടക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കും മഴയൊന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം നല്ല മഴയും കാര്യങ്ങളായിരുന്നു. മഴ തോർന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചെണ്ടുമല്ലിയുടെ തൈകൾ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് നട്ടു വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, മഴയത്തൊന്നും പുറത്തിറങ്ങാൻ പോലും നമുക്ക് തോന്നത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും മഴയൊന്ന് ചെറുതായിട്ട് തോർന്ന ടൈമിൽ ഞാൻ ഈ ഒരു ചെണ്ടുമല്ലിയുടെ തൈകളൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. തൽക്കാലം ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മണ്ണിൽ ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ചെണ്ടുമല്ലിയല്ലേ, അതൊക്കെ ഉണ്ടായിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പൂക്കളും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടയിലിടയിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഓൾറെഡി ഞാൻ അവിടെ കാശിത്തുമ്പ അതുപോലെ നിത്യകല്യാണി അങ്ങനത്തെ അതിൻ്റെയൊക്കെ തൈകൾ ഇങ്ങനെ വരി വരിയായി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലിയുടെ തൈകളും കൂടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇത് വാടി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെറുതാ ചെറുതായിട്ടൊരു കുഴി അങ്ങ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ആകെ പുല്ല് വന്നിട്ടുണ്ട്. പുല്ലും കാര്യങ്ങളൊന്നും പറിക്കാനൊന്നും ഇപ്പോൾ പറ്റുന്നില്ല കേട്ടോ. മഴ പെയ്തിട്ട് ആകെ പുല്ല് വന്നേക്കുകയാണ്. പിന്നെ ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു നമ്മുടെ മരുന്ന് കഞ്ഞിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മരുന്ന് കഞ്ഞി അമ്മയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അമ്മോട് ചോദിച്ചിട്ട് അമ്മ തന്നെയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്, ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉലുവ ആദ്യം തന്നെ രാവിലെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പിടി ഉലുവ. പിന്നെ പച്ചരിയൊക്കെ ആ ഒരു ടൈമിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി ഉലുവയും അരിയും കൂടെ ഒപ്പിട്ടിട്ട് ഞാൻ കഴുകി എടുത്തിട്ട് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് അതിലേക്കാണ് അമ്മ കുരുമുളക് ഇട്ട് വയ്ക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ ഞാൻ ഇട്ടത് ആ ഒരു വെള്ളത്തിലേക്കായിരുന്നു. കുരുമുളക് പൊടി നമുക്ക് വേണം കേട്ടോ കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ആ ഒരു കുക്കറിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ അരപ്പിന് വേണ്ടിയിട്ടുള്ളത് നാളികേരം, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, പിന്നെ ജീരകം കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി വേണമെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൽ ചേർക്കാം. പക്ഷേ ഞാൻ മല്ലിപ്പൊടി ഈ ഒരു അരപ്പിലാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇതുപോലെയുള്ള കർക്കിടക കഞ്ഞിമരുന്ന് എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള ഈ ഒരു കൂട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ എന്തായാലും നമ്മൾ ഇപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഏഴ് ദിവസം കർക്കിടക മാസത്തിൽ ഈ ഒരു രാമായണ മാസത്തിൽ ഏഴ് ദിവസം ഈ ഒരു മരുന്ന് കഞ്ഞി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ മരുന്ന് കഞ്ഞി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുരുമുളക് ഇതിലിട്ടതൊക്കെ ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് പെറുക്കിയിട്ട് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് അരപ്പിലാണ് വെക്കേണ്ടത്. എന്നിട്ട് കുക്കർ ഇതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നമുക്കൊരു രണ്ട് വിസിലാണ് അടിച്ച് കിട്ടേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് അത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം ഞാനിതാ തേങ്ങയുടെ അരപ്പിന് വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മിക്സഡ് ജാറിലോട്ട് മാറ്റി അതിലാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരപ്പിലേക്ക് ഞാൻ നേരത്തെ കുരുമുളക് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത് എടുത്തിട്ട് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുരുമുളക് പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കുരുമുളക് അങ്ങനെ ഇട്ടിട്ട് അരച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. പൊടിയും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അരപ്പ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ വെക്കാം. കുക്കർ ഇതാ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ വിസിൽ പോയതിന് ശേഷം ഈ അരപ്പൊക്കെ ചേർത്ത് നമുക്ക് കഞ്ഞി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിലുള്ള വിസിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എനിക്കൊക്കെ മരുന്ന് കഞ്ഞി അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ഈ ഒരു അരപ്പ് ഞാൻ അതിലേക്ക് ചേർക്കുന്ന ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ. ഇനി ലൂസാക്കിയിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുക. കുറച്ച് വല്ലാണ്ട് കട്ട കുത്തി കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടമല്ല, കുറച്ച് ലൂസായി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഈ ഒരു അരപ്പിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് അത് ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുക്കറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ കഞ്ഞി റെഡിയാവും കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ എൻ്റെ അച്ഛമ്മയൊക്കെ ഉണ്ടാക്കാറുള്ളത് മരുന്നുകളും കാര്യങ്ങളൊക്കെ പറിച്ചെടുത്തിട്ട് തൊടി കൂടിയും പറമ്പ് കൂടെയൊക്കെ പോയിട്ട് പറിച്ചെടുത്തിട്ട് അതിൻ്റെ വേരൊക്കെ കുത്തി ചതച്ച് അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട് എൻ്റെ അച്ഛമ്മയൊക്കെ എപ്പോഴും ചെയ്യാറുള്ളത് കുറുന്തോട്ടി വേരൊക്കെ പറിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെയൊന്നും പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു മരുന്നിൻ്റെ ഈ ഒരു കൂട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും ഉണ്ടായി ഉണ്ടാക്കാറുണ്ടാവുക. പക്ഷേ ഇവിടെ അമ്മ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ പണ്ട് അച്ചമ്മയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മളൊക്കെ കഴിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അച്ചമ്മ തരാൻ കൂട്ടാക്കില്ല കേട്ടോ. ഒരു സ്പൂണൊക്കെ തരും, കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ട് കഴിക്കാൻ തരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കഴിക്കേണ്ട ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും അച്ചമ്മയൊന്നും നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ നമുക്ക് അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ഇനി ഉണ്ടാക്കി പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഒന്ന് പറഞ്ഞു തരുമായിരുന്നു. അപ്പം ഞാനതൊന്ന് ഉണ്ടാക്കി കേട്ടോ. ഇനി നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ ഒരു ഉള്ളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഒരു കഞ്ഞിയുടെ കൂടെ കോഴിമുട്ട, അതുപോലെ സ്രാവ്, പപ്പടം ഇതൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു കഞ്ഞി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു പപ്പടം മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളൂ കഞ്ഞിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വെണ്ടക്കായ ഉപ്പേരിയും പപ്പടവും കഞ്ഞിയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ കഴിക്കുന്നത്.
അപ്പോൾ കുഞ്ഞാവയ്ക്ക് കുഞ്ഞുണ്ണിക്കാണെന്നുണ്ടെങ്കിൽ അതിന് വാശി പിടിക്കുകയായിരുന്നേ. അപ്പോൾ ഒരു സ്പൂണ് കുഞ്ഞുണ്ണിക്ക് കൊടുത്തു നോക്കിയതാണ് കേട്ടോ. പിന്നെ കുഞ്ഞുണ്ണിക്ക് എന്താ ചെറിയ ചൂടുണ്ട്, അപ്പോൾ പനിക്കുള്ള മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുണ്ണി വാശിയൊന്നും കൂടാതെ മരുന്ന് ഒറ്റയ്ക്ക് തന്നെ കഴിക്കും. കുഞ്ഞാവയാണ് കേട്ടോ വാശിയുടെ ആൾ മരുന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞുണ്ണി ഒറ്റയ്ക്ക് തന്നെ മരുന്നൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ do like and share and subscribe. അടുത്ത നല്ല വീഡിയോ ആയി വരുന്നവരെ ടാറ്റ, ബൈ ബൈ.